അല്ല, ഇങ്ങനെ ചിരിക്കാൻ മാത്രം എന്ത് തമാശ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞേ?
അല്ല, ഇങ്ങ ഈ കാലത്ത് ഇനി ആൺകുട്ടികളെ കല്യാണത്തിനൊക്കെ പരിപാടി തരണത് എന്താ പിന്നെ ചിരിക്കാനെന്താ ചെയ്യുന്നത്?
പിന്നെ നിങ്ങൾ പറഞ്ഞ തമാശ അല്ലേ ഈ വർഷത്തെ ഏറ്റവും വലിയ തമാശ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ?
എന്ത്?
അല്ല, കറക്റ്റാണ്.
ആ ആ
പിരിക്കണം പിരിക്കണ്ടെന്നല്ല, പക്ഷെ എന്തിനൊക്കെ പിരിക്കണം എന്നൊരു വ്യവസ്ഥയല്ലേ?
ആൺകുട്ടികളെ കല്യാണത്തിന് പിരിവ് നടത്തുക, ഞാൻ ഇത് ആദ്യമായിട്ട് കേൾക്കുക.
ഇപ്പത്തെ സാഹചര്യം അങ്ങനെയാണ്.
എന്ത് സാഹചര്യം എന്ന്?
അതെ, പ്രാരാബ്ദമുള്ള ഒരു സാധാരണ കൂലിപ്പണിക്കരായ ഒരു ചെറുക്കൻ്റെ അവസ്ഥയാണ് ഞങ്ങൾ ഈ പറയുന്നത്.
എന്തവസ്ഥ നീ പറയണേ?
ആ മൻസൂർ ഒറ്റ പണിക്ക് പോയിട്ട് ആ കുടുംബത്തിലെ ചെലവ് വീണ്. അതൊന്ന് ആലോചിച്ചു നിങ്ങൾ.
എന്നാലും ചെക്കന്മാരെ കല്യാണത്തിനൊക്കെ പിരിവ് പറഞ്ഞാലേ അത് എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയില്ല.
ആ അവസ്ഥയാണ് ഈ പറയുന്നത്.
അല്ലെങ്കിലേ പെൺകുട്ടികളെ കിട്ടല്ല, അതിലെടുക്കുന്നത് ശരിയായി വന്നാണ് ഇപ്പോൾ.
ആദ്യം ഒരു മുട്ടായി കൊടുക്കല്, അതിൻ്റെ ഒപ്പം ഒരു വളയം മോതിരിടണം, അതിൻ്റെ വളഞ്ഞ ലക്ഷങ്ങളും.
അതിനിപ്പോ മുട്ടായി കൊടുക്കൽ നടത്തണ്ട വെച്ചാ പോരെ?
അത് പെൺകുട്ടികാരും കൂടി സമ്മതിക്കണ്ടേ അല്ലേ?
പിന്നെ save the date, bride to be, മഞ്ഞ കല്യാണം, മൈലാഞ്ചി കല്യാണം, ഇങ്ങനെ പറഞ്ഞ് ചടങ്ങുകൾ എത്രയാണ് തീർന്നോ? ഇത് മുട്ടായി കൊടുത്താൽ മാത്രം പോരാ, നല്ലൊരു ഐഫോണുമായി കൊടുക്കണം. പിന്നെ ചെക്കൻ മഹർ വാങ്ങണം. ഒരു സാധാരണ ചെറുക്കൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണേ.
അതിനല്ല മുസല്ലേ മുസാഫ കൊടുത്താൽ പോരെ?
അതൊന്നും ഇപ്പോൾ പ്രസംഗിക്കണ മാതിരി അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇനി ഒരു കല്യാണം നടത്തിയാലോ ചെക്കൻ കെട്ടില്ലാണ് പത്തിൻ്റെ പൈസ ഒരു കുട്ടി കൊടുക്കൂല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മാത്രം മതിയോ? ഡ്രസ്സ് എടുക്കണ്ടേ? ചെക്കന് മാത്രം എടുത്താൽ മതിയോ? കുടുംബത്തിലുള്ള ആൾക്കാർക്ക് മൊത്തം എടുക്കണം. എന്നാലോ ലാസ്റ്റ് അതിൽ പരാതി ഉണ്ടാവും.
നമ്മളെ നട്ടലിന് പരിക്കേറ്റി കടപ്പിലായ നമ്മൾ അബുവാക്കാൻ്റെ ഭാഗം മനസ്സൂറിലെ ഓനൊന്ന് സഹായിക്കണം. അതാണ് ഞങ്ങൾ ഈ പറഞ്ഞു വരുന്നത്.
അല്ലാതെ ഇപ്പൊ ഈ സമൂഹ വിവാഹമൊക്കെ നടത്തില്ലേ, അതിനൊന്ന് അപേക്ഷിച്ചൂടെ നിങ്ങൾക്ക്?
അവിടെ ഈ പെൺകുട്ടികൾക്കാണല്ലോ മുൻഗണന. ഇത്രയൊക്കെ പറഞ്ഞിട്ടെങ്കിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ നമ്മളത് വിവരിക്കാൻ നിൽക്കില്ല. നമുക്കിറങ്ങിയാലോ?
അതെ അതെ.
എന്നാ ശരി.
സലാമേ, ഞാൻ ദേഷ്യപ്പെട്ട് പോവല്ലേ?
അല്ലല്ല,
സംഭവം എനിക്ക് മനസ്സിലായി.
ആ
ഒരു കാര്യം ചെയ്യ്, എൻ്റെ വീട്ടിൽ രണ്ടായിരം എഴുതിക്കോ.
എൻ്റെ വക ഒരു ആയിരം
ആയിക്കോട്ടെ.
എന്നാലേ എനിക്കെന്തോ അതിലൊരു ക്ലാരിറ്റി തന്നെ കിട്ടുന്നില്ല.
എനിക്കുണ്ടൊരു എക്കച്ചക്ക.
ആ കാലം പോണൊരു പോക്ക്.